സ്നേഹം വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ വിഷയം തലകറക്കത്തെക്കുറിച്ചാണ്. നമുക്ക് പലപ്പോഴും എല്ലാവർക്കും തന്നെ തലകറക്കം ഉണ്ടാകാറുണ്ട്. ഇതെങ്ങനെയാണ് ഉണ്ടാവണേ, ഇതിൻ്റെ കാരണം എന്തൊക്കെയാണ്, താൽക്കാലികമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ളതിനെക്കുറിച്ചാണ് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. തലകറക്കം പല വിധത്തിലുണ്ട്. ഒന്ന്, ചുറ്റുമുള്ളതെല്ലാം മുഴുവൻ കറങ്ങിക്കൊണ്ടിരിക്കുക. അച്ചോ, ഞാനിത് മുഴുവൻ ഇങ്ങനെ ചുറ്റുമുള്ള ഈ സാധനങ്ങളെല്ലാം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന പോലെ തോന്നുന്നു പറയും. ഇതുപോലെ തന്നെ ചിലരെ ആണെങ്കിൽ തല ചുറ്റിയിട്ട് അങ്ങ് വീഴും, അല്ലെങ്കിൽ ചുറ്റുന്നത് പോലെ തോന്നും. അങ്ങനെയുള്ള തലമുണ്ട്. പിന്നെ ഇതിന് പല കാരണങ്ങളുണ്ട്. ഭയങ്കര ക്ഷീണം കൊണ്ട് ഈ തലകറക്കം ഉണ്ടാകാം. തലയിലേക്കുള്ള രക്തഓട്ടം കുറഞ്ഞു കഴിയുമ്പോൾ തലകറക്കം ഉണ്ടാവും. അത് രക്തമാണ് നമുക്ക് ശരീരത്തിന് ആവശ്യമായ ഓക്സിജനൊക്കെ കൊണ്ടു കൊടുക്കുന്നത്. അപ്പോൾ തലയിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ കുറഞ്ഞു കഴിയുമ്പോഴേക്കും തലകറക്കം ഉണ്ടാവും. അതുപോലെ തന്നെ കിടക്കുക, ഇരിക്കുക, എഴുന്നേൽക്കുക ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് ഈ രക്തസമ്മർദ്ദത്തിൻ്റെ വ്യത്യാസം വന്നു കഴിയുമ്പോൾ തലകറക്കം ഉണ്ടാകാം. ബ്ലഡ് സർക്കുലേഷൻ, ബ്ലഡിൻ്റെ പിന്നെ എന്നാണ് BP യുടെ തലം നോർമൽ അല്ലെങ്കിൽ തലകറക്കം ഉണ്ടാകാം. അതുപോലെ തന്നെ ക്ഷീണം കൊണ്ടും തലകറക്കം ഉണ്ടാകാം കേട്ടോ. ഭയങ്കരമായ ക്ഷീണം തോന്നുക, പനിയുള്ളവർക്ക് തലകറക്കം ഉണ്ടാകാറുണ്ട്. അതുപോലെ ഹൃദയത്തിൻ്റെ പേശിയുടെ തകരാറ് കൊണ്ട് തലകറക്കം ഉണ്ടാകാറുണ്ട്. ഈ ഷുഗറിന് മരുന്നൊക്കെ കഴിക്കുന്നവർക്ക് ചിലപ്പോൾ പറയാറുണ്ടല്ലോ, എനിക്ക് തലകറക്കം ഉണ്ടാവുന്നുണ്ട്, അതിന് ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയും. അതായത് ഷുഗറിൻ്റെ അംശം രക്തത്തിൽ കുറഞ്ഞു പോയി കഴിയുമ്പോൾ തലകറക്കം ഉണ്ടാവും. അപ്പോൾ അതിനവർ ചെയ്യണ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇച്ചിരി പഞ്ചസാര കലക്കി അങ്ങോട്ട് കൊടുത്തു കഴിയുമ്പോൾ തലകറക്കം കുറയും. അപ്പോൾ അത് അങ്ങനെ ഇതാവുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ തലച്ചോറിൻ്റെ രക്തസ്രാവം ഉണ്ടായിക്കഴിഞ്ഞാൽ തലകറക്കം ഉണ്ടാവും. അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ നോർമലല്ല, രക്തസ്രാവം ഉണ്ടാകുകയാണെങ്കിൽ തലകറക്കം ഉണ്ടാവും. വേറെ തലകറക്കത്തിൻ്റെ ഒരു പ്രധാന കാരണമാണ് നമ്മുടെ ചെവിയുടെ ENTയുടെ ചെവി, പിന്നെ എന്നതാണ് കണ്ണ്, മൂക്ക്, ഇവ തമ്മിലുള്ളൊരു ബന്ധമുണ്ട്. അതിൻ്റെ ഒരു എക്വിലിബ്രിയമുണ്ട്. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും തലകറക്കം ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ അങ്ങനെ വന്നു കഴിയുമ്പോൾ ENTനെ കണ്ടിട്ട് പിന്നെ അതിന് നമ്മൾ വേണ്ട മരുന്നുകൾ കഴിക്കേണ്ടി വരും. വേറൊരു മേഖലയാണ് വൈറൽ ഇൻഫെക്ഷൻ കൊണ്ടും തലകറക്കം ഉണ്ടാകാറുണ്ട്. പിന്നെ ഏതെങ്കിലും വിധത്തിലുള്ള വൈറൽ ഇൻഫെക്ഷൻ കയറി പിടിച്ചു കഴിയുമ്പോൾ തലകറക്കം ഉണ്ടാകണം. അതുപോലെ തലച്ചുറ്റ്, വേറെ തലകറക്കത്തിൻ്റെ ഒരു കാരണമാണ് നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ കാണ്ഡം, അതായത് തലച്ചോറിൻ്റെ പുറകിലുള്ള നട്ടെല്ലിലും ഇതുമായിട്ട് തലച്ചോറുമായിട്ട് ബന്ധപ്പെടുന്ന ആ സ്ഥലത്ത് ഏതെങ്കിലും പിന്നെ സമ്മർദ്ദം വന്നു കഴിയുമ്പോൾ തലകറക്കം ഉണ്ടാകാറുണ്ട്. ഇതുപോലെ തലച്ചോറിൽ ട്യൂമർ ഉണ്ടായിക്കഴിഞ്ഞാലും തലകറക്കം ഉണ്ടാകും. കഴുത്തിൻ്റെ സുഷുമ്നാ നാഡിക്ക് പ്രശ്നമുണ്ടാകും. അത് പ്രത്യേകിച്ച് വാതമൊക്കെ ഉണ്ടാകുന്ന സമയത്താണ്. വാതരോഗികൾക്കൊക്കെയാണ് തലകറക്കം ഉണ്ടാവും. അപ്പോൾ വാതം നമ്മുടെ നട്ടെല്ലിൻ്റെ സുഷുമ്നാ നാഡിയൊക്കെ കയറി പിടിച്ച് കഴിയുമ്പോൾ തലകറക്കം ഉണ്ടാകാറുണ്ട്. അങ്ങോട്ടുള്ള രക്തഓട്ടം തലച്ചോറ്, ചുരുക്കത്തിൽ തലകറക്കം എന്ന് പറഞ്ഞാൽ രക്തത്തെ ഓട്ടം ക്രമമല്ല, അല്ലെങ്കിൽ പിന്നെ എന്നതാണ് അവിടെ ഇത് പൊട്ടിയിട്ട് രക്തസ്രാവം ഉണ്ടാകുന്നു. ഇങ്ങനെയുള്ളത് കൊണ്ടാണ് തലകറക്കം ഉണ്ടാകുന്നത്. ഇതിനെ തലകറക്കം ഉണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ട പരിപാടി നമുക്ക് ലളിതമായിട്ട് ചെയ്യാവുന്നത് കിടന്നിട്ട് സാവധാനം ദീർഘമായിട്ട് ശ്വസിക്കുകയും ഉച്ഛ്വസിക്കുകയും ചെയ്യുക. Breathing exercise. അപ്പോൾ ബ്രീത്തിങ് എക്സർസൈസിൽ സാധാരണ സംഭവിക്കുന്ന ഇഷ്ടംപോലെ ഓക്സിജൻ സപ്ലൈ വരും, തലച്ചോറിലേക്ക് സപ്ലൈ വരും. നമ്മുടെ പുറത്തുനിന്ന് എടുക്കുന്ന ഓക്സിജൻ മറ്റേ നമ്മുടെ ശ്വാസകോശത്തിൽ ചെല്ലുന്നു. ശ്വാസകോശത്തിൽ നിന്ന് രക്തം റെഡ് കോർപ്പസൽസ് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും കൊണ്ടുപോകുന്നു. ആ കൂട്ടത്തിൽ തലച്ചോറിലേക്കും ചെല്ലും. അപ്പോൾ തലച്ചോറിലേക്ക് ചെന്ന് കഴിയുമ്പോൾ തലകറക്കം പെട്ടെന്ന് കുറയാനായിട്ട് സാധിക്കും. പിന്നെ ഉള്ളത് സാധാരണ ആൻറ്റി ഹിസ്റ്റാമിൻ ഗുളികകൾ ഡോക്ടേഴ്സ് നമ്മൾ തലകറക്കമെന്ന് പറഞ്ഞ് നമ്മൾ തന്നെ സ്വന്തം ചികിത്സിക്കാൻ തുടങ്ങരുത് കേട്ടോ. ഇങ്ങനെയുള്ള ലളിതമായ തലങ്ങൾ ചെയ്യാം. പിന്നെ ഡോക്ടറെ ചെന്ന് കണ്ട് അത് ഏത് കാരണമെന്നുള്ളത് കണ്ടുപിടിക്കണം. ഇപ്പം ഞാൻ തന്നെ ഒരു 8-10 കാരണങ്ങൾ പറഞ്ഞു തലകറക്കത്തിൻ്റെ. അപ്പോൾ ഇതിൻ്റെ കാരണം ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ട് അതനുസരിച്ച് ചികിത്സിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ പെട്ടെന്നൊരു ചെറിയ തലകറക്കം ഉണ്ടായി കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് ഓടുകയൊന്നും വേണ്ട. പക്ഷേ ഇത് തുടർച്ചയായിട്ടുണ്ടാകുന്നു, ദീർഘനാൾ നീണ്ടു നിൽക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പിന്നെ എന്നതാണ് ഏതെങ്കിലും രോഗത്തിൻ്റെ കാരണമാണോ എന്ന് സംശയിച്ച് കഴിയുമ്പോഴേ നമ്മൾ ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കാനായിട്ട് ശ്രമിക്കണം. ഇങ്ങനെ കഴിയുമ്പോൾ ഈ തലകറക്കത്തിൽ നിന്ന് മോചനം കിട്ടാൻ സാധിക്കും. പ്രായമായവർക്കുണ്ടാകാറുണ്ട്. പിന്നെ തലച്ചോറിൻ്റേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞു കഴിയുമ്പോൾ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള തരങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ തന്നെ കുറച്ച് ഇതിനെക്കുറിച്ചൊരു ബോധ്യമുണ്ടാകുന്നത് നല്ലതാണ്. തലകറക്കത്തിൻ്റെ കാരണങ്ങൾ നമ്മളൊന്ന് എഴുതി വെക്കുക. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. പിള്ളേർക്കൊക്കെ ഇതൊന്ന് ഈ വിഷയം പിന്നെ ഈ വീഡിയോ ഒന്ന് കാണാൻ പറയുക, എന്തൊക്കെയാണെന്ന് നീ തന്നെ ഒന്ന് കാരണങ്ങൾ എഴുതി വെക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് ഉപകാരപ്രദമായിരിക്കും. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കുക. തലകറക്കം കൊണ്ട് വിഷമിക്കുന്ന ഓരോ മക്കളെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഇവരുടെ മനസ്സിനെ ശാന്തമാക്കണമേ. ഇവരുടെ ടെൻഷനിൽ നിന്ന് അസ്വസ്ഥതകളിൽ നിന്ന് മോചനം നൽകണമേ. മനസ്സിനെ തലകറക്കത്തെ നിന്ന് മോചനം നേടി സമാധാനവും ശാന്തിയും കൊണ്ട് ഈ മക്കളെ നിറയ്ക്കണമേ.
സാവധാനം ശ്വസിക്കുകയും ഉച്ഛ്വസിക്കുകയും ചെയ്യുക. നമ്മുടെ തലച്ചോറിലേക്ക് ഇഷ്ടംപോലെ രക്തം ചെല്ലുന്നതിനും തലയ്ക്ക് ഉണർവും ഉന്മേഷവും ലഭിക്കുന്നതിനും കാരണമാകട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. കർത്താവ് മക്കളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.